കെ രാംദാസ് എന്ന വൻമരം വീണു. പകരം ആര്? അതാണ് ചോദ്യം.
ഫെറലബിയെ ജുണ്ടു മല്ലികെ ഫെറലബിയെ ജുണ്ടു മല്ലികെ ഏക്ക് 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 ഏക്ക്.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ? Next patient.
Time to sleep.
Subhash Subhash one two three four.
കണ്ണാ നീ തൂങ്ങടാ, കണ്ണാ നീ തൂങ്ങടാ, കണ്ണാ നീ തൂങ്ങടാ, കണ്ണാ.
ഒന്ന് ഷോക്കായി ഇല്ലടാ.
ഷോക്കോ? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി പോനെ.
പള്ളി ചാലക്കുടി പുഴയിൽ പിള്ളപ്പാറ ഭാഗത്തു നിന്നുള്ള ചില ദൃശ്യങ്ങളാണിത്. ഇരപിടിക്കുന്ന മുതലയുടെ ദൃശ്യങ്ങൾ. വൈൽഡ് ലൈഫ് ഫിലിം മേക്കറും ക്യാമറാമാനുമായ വൈപ്പിൻ സ്വദേശി സന്ദീപ് സാനാണ് ഈ ദൃശ്യങ്ങൾ നാല് ദിവസം മുമ്പ് പകർത്തിയത്.
ഞാൻ അടിമുടി തീ പിടിച്ചിരിക്കുക. എല്ലാത്തിനും ഞാൻ വെടിവെച്ചു കൊല്ലും. എന്നിട്ട് മൂന്നാം നിലയുടെ മുകളിൽ നിന്ന് താഴ്ത്തി കിടത്ത് ചാടും. എന്നിട്ട് ഞാൻ ചത്തില്ലെങ്കിൽ അതെന്റെ ഭാഗ്യാണെന്ന് കൂട്ടിക്കോളൂ.
பரமனுக்கு முக்கண் தேவையில்லை வீரனுக்கு.
പരമശിവസ്വാമി. ശിവ
ശിവനല്ല വാസു, വടിവാള് വാസു.
പരമശിവ ആശീർവാദം താരം.
പാമ്പ് ഇവിടെ ഓടി നടക്കണ കൊത്തിട്ട് അവസാനം എന്റെ പടത്തേക്ക് വരരുത്.
എന്തൊക്കെയാ നടക്കുന്നേ? എന്തൊക്കെയാ? എന്താ? എന്താ പറ, എനിക്കറിയില്ല.
മലയാള സിനിമയെ ഒരു കാലത്ത് പിടിച്ചു കുലുക്കിയ നായിക ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
ഇന്നൊരു ഹൃദയത്തിൻ കുന്തലതാഗൃഹത്തിൽ പൊന്മുളം കണ്ടു മോദി നീ.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ.
അതിൻ പൊരുൾ നിനക്കേതു മാറിയില്ലല്ലോ.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഇന്ദ്രനീലിമയോലും
ഇതിനൊരു നാണമില്ലേ?
അപ്പൊ എല്ലാം പറഞ്ഞ പോലെ ഏ.